സമഗ്രമായ വിദ്യാഭ്യാസവും സുരക്ഷിതമായ ജോലിയും ആർഭാടമായിരുന്ന 70കളിൽ അവിടെ നിന്നും നടന്ന് അരങ്ങും അഭ്രപാളിയുമൊക്കെ സ്വപ്നം കണ്ടൊരു മലബാറുകാരൻ, എടപ്പാൾ പൊന്നാങ്കുഴി വീട്ടിൽ പരമേശ്വരൻ നായരുടെ തന്റേടിയായ മകൻ. അതുവരെ അയാൾക്ക് സ്വന്തമായിരുന്ന അധ്യാപകന്റെ അച്ചടക്കമുള്ള ഐഡന്റിറ്റിയിൽ നിന്നും അച്ചടക്കം അടിമത്തം കൂടിയാണെന്ന് വിശ്വസിക്കുന്ന ഒരു കഥാപാത്രത്തിലേക്ക് അയാളെ അനായാസം ആവാഹിച്ചെടുത്തു മലയാളികളുടെ സ്വന്തം അക്ഷര മാന്ത്രികൻ MT Vasudevan Nair. ഓരോ സംഭാഷണങ്ങളിലും ഒരു മഹാസാഗരമൊളിപ്പിക്കുന്ന MTN സ്കൂളിലെ ആ വിദ്യാർത്ഥി ആ സവിശേഷമായ സംഭാഷണ ശൈലി തൻ്റെ ഏറ്റവും വലിയ ഐഡന്റിറ്റി തന്നെയാക്കി മാറ്റി. വ്യവസ്ഥിതികൾക്കെതിരെയും വ്യവസ്ഥാപിത താൽപ്പര്യങ്ങൾക്കെതിരെയും ശക്തമായി പ്രതികരിക്കുവാൻ പിന്നീട് മലയാളത്തിൻ്റെ വെള്ളിത്തിര കണ്ട എക്കാലത്തെയും വലിയ നടൻ. ക്ഷുഭിത യൗവനം എന്ന വാക്കിന് 70കളുടെയും 80കളുടെയും ബ്രാൻഡ് അംബാസിഡർ, നടനും നിർമ്മാതാവുമായി മലയാള സിനിമയുടെ പ്രിയപ്പെട്ട താര സൗകുമാര്യം. ഓർമ്മയിൽ എന്നും സുകുമാരൻ.
ഹൃദയസഖി നീ അരികിൽ വരൂ.
മറ്റെത്രയോ പെൺകുട്ടികളുണ്ട് ഈ കോളേജിൽ. അവരോടൊന്നും തോന്നാത്തൊരു പ്രത്യേകത എന്റെ ശാലിനിയോട് തോന്നാൻ.
അപ്പന്റെ തറവാട്ടു മഹിമയും വെച്ച് കാശുള്ള അലയൻസിന് പോകാത്ത ഞാൻ ഒരു മണ്ടനോ ഭ്രാന്തനോ ഒക്കെ ആയിരുന്നു ബന്ധുക്കളുടെ കണ്ണിൽ.
നാല് കോപ്പി കൂടുതൽ ചിലവാകാൻ വേണ്ടി എന്ത് വൃത്തികേടും കാണിക്കുമല്ലേ?
അളിയാ പൊന്നളിയാ, എന്നാ പറ്റി അളിയാ?
എനിക്കൊന്നും പറ്റിയില്ല എന്റെ പൊന്നുകോരെ.
താൻ നിരപരാധിയാണെന്ന് തെളിയിക്കാൻ ഓരോ പൗരനും അവകാശമുണ്ട്. അതിനുള്ളൊരവസരം മാത്രമാണ് അയാൾക്ക് അനുവദിക്കപ്പെടുന്ന ജാമ്യം.
ഇവിടെ വെച്ച് താൻ ഞാൻ പറയുന്നു, എന്റെ പെങ്ങളുടെ ജീവിതം തകർത്താൽ അപ്പുകുട്ടൻ നായരല്ല ഏത് ഉണ്ണിത്തമ്പുരാനാണെങ്കിലും ഞാൻ ചോദിക്കും.
സാധാരണഗതിയിൽ ഇങ്ങനെ ഒരു പ്രോജക്ട് ഏതെങ്കിലും ഒരു റിസർച്ച് സെന്ററിൽ വെച്ച് നടത്തേണ്ട കാര്യമേ ഉള്ളൂ. ഈ പ്രോജക്റ്റിനെ ഈ അക്കാദമി തന്നെ തിരഞ്ഞെടുത്തത് ഒരു വിധത്തിൽ പറഞ്ഞാൽ ഒരു കവറപ്പാണ്.
ഇവിടെ നല്ല ആരോഗ്യവും സൗന്ദര്യവും ബുദ്ധിശക്തിയുള്ള പുരുഷന്മാരിൽ നിന്ന് കളക്ട് ചെയ്തെടുക്കുക പതിവ്.
കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഞാനെന്ന് വെച്ചാൽ എല്ലാവർക്കും ജീവനായിരുന്നു.
പെൺകുട്ടികൾക്കും അങ്ങനെയായിരുന്നു.
അയ്യോ, അതൊന്നും പറയണ്ട.
ഓർമ്മയിലെന്നും.